എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ കാലഘട്ടത്തിന്റെ, പ്രത്യേകിച്ച് നമ്മളുടെ രാഷ്ട്രത്തിന്റെ അവസ്ഥ ഉണ്ടായ പഹൽഗാമിനെ സംബന്ധിച്ചാണ് ഞാൻ ഇന്ന് കുറിച്ചിട്ടുള്ളത്. പഹൽഗാമിലെ തെരുവുകൾ. ശാന്തമായെത്തും പ്രഭാതത്തിൻ രശ്മികൾ, ശാന്തത തേടിയെത്തുന്ന സഞ്ചാരികൾ. ശാന്തമായി തീർന്ന പഹൽഗാമിൽ കാശ്മീരിൽ ശാന്തി കെടുത്തുന്നു പാകിസ്ഥാൻ ഭീകരർ. 2025-ന് ഉണ്ടായത് ഏപ്രിൽ 22-ന് വിണ്ടൽ മുഴുത്തതാം തീവ്രവാദികളെ കണ്ടു പഹൽഗാമിൻ ശാന്തി തകർക്കുവാൻ. അന്നു പകൽ 11 മണിയോടെ വന്നു തോക്കേന്തിയ അഞ്ചാറു സഞ്ചാരി എന്നു തോന്നിപ്പിക്കും തീവ്രവാദികളാൽ കൊന്നു തള്ളി ഇസ്ലാമല്ലാത്തവർകളെ. ഭാരതഭൂവിലെ വ്യത്യസ്ത ദേശക്കാർ ഭാരത മക്കൾ 26 പേരെ ഭാരതത്തിൽ വെച്ചു തോക്കിനിരയാക്കി ഭാരതഭൂവിൽ കലാപം പടർത്തുവാൻ. നാളുകളേറെയായി അശാന്തി വിതയ്ക്കുന്ന ആളുകൾ പാകിസ്ഥാൻ തീവ്രവാദികളാൽ പാളി നോക്കിയിടുന്നു, ഒളിച്ചു കടക്കുന്നു കേളിയാടിടുവാൻ കാശ്മീരിൻ മണ്ണിനായി. ഭാരതം ഒന്നായി കിടന്നൊരാ നാളുകൾ മാരണമാകിയ ബ്രിട്ടീഷ് അധികാരം ധീരമായി നേരിട്ട അഹിംസായുധത്തിനാൽ ഭാരത മണ്ണിനെ മോചിതയാക്കി നാം. ഭാരതം ഒന്നായി കിടന്നൊരാ നാളുകൾ മാരണമാകിയ ബ്രിട്ടീഷ് അധികാരം ധീരമായി നേരിട്ട അഹിംസായുധത്തിനാൽ ഭാരത മണ്ണിനെ മോചിതയാക്കി നാം. അന്നു മുറിച്ച മുറിപ്പാടിൽ പാകിസ്ഥാൻ അന്നു തൊട്ടിന്നോളം രക്തം കുടിക്കുന്നു. അന്നു മുറിച്ച മുറിപ്പാടിൽ പാകിസ്ഥാൻ അന്നു തൊട്ടിന്നോളം രക്തം കുടിക്കുന്നു. അന്നുയിർക്കൊണ്ടതാം തീവ്രവാദത്തെയും അന്നും ഇന്നും ശക്തമായി തന്നെ പോറ്റുന്നു. ഒട്ടേറെ തീവ്രവാദാക്രമണത്താലെ ഒട്ടൊന്നു കാശ്മീരു നേടാൻ ശ്രമിക്കവേ മുട്ടിടിപ്പിച്ചു നാം രാജതന്ത്രത്താലെ പെട്ടുപോയിന്നു പാകിസ്ഥാൻ ഈ ലോകത്ത്. അമ്മിഞ്ഞ നൽകിയോരമ്മയെ തല്ലുന്ന അമഹാപാതകമാണു പാകിസ്ഥാന്റെ. അമ്മയാം ഭാരതത്തോടു കാണിക്കുന്നു. തെമ്മാടികൾക്കും സഹായികളുണ്ടാകും. തീവ്രവാദത്തെ വളർത്തി വലുതാക്കി തീവ്രമാം ആഗ്രഹം കണ്ണായ കാശ്മീരിൽ തീവ്രവാദം കൊണ്ട് നേരിടാമെന്നത്രേ. തീവ്ര നുഴഞ്ഞുകയറ്റത്താൽ വ്യാമോഹങ്ങൾ ഒട്ടേറെയായി ശ്രമം ഭാരത മക്കളെ ഒട്ടിച്ചു ചേർക്കുന്നു ജാതി വിഷത്താലെ. പെട്ടെന്ന് സ്വർഗത്തിലെത്തുമെന്നാഗ്രഹാൽ പെട്ടു യുവാക്കളീ തീവ്രവാദങ്ങളിൽ. അത്യുത്സാഹത്താൽ പൊരുതിയിടുകെന്നാകിൽ മൃത്യു വരിക്കിലോ സ്വർഗത്തിലെത്തിടാം. അത്യുത്സാഹത്താൽ പൊരുതിയിടുകെന്നാകിൽ മൃത്യു വരിക്കിലോ സ്വർഗത്തിലെത്തിടാം. നിത്യസ്വർഗം ദൈവസന്നിധി പൂകിടാം. സത്യമാർഗം ഇതൊന്നു മാത്രമാണെന്നത്രേ. ജാതിവെറി പടർത്തിയിടുന്നു ലോകത്തിൽ, ജാതിവെറി പടർത്തിയിടുന്നു ലോകത്തിൽ. ജാതി വളർത്തി അധികാരം സ്ഥാപിക്കാൻ ജാതി നിറം വർഗ അന്ധവിശ്വാസത്താൽ ജാതികൾ വേട്ടയാടുന്നു മനുഷ്യരെ. ഒന്നായി ചെറുക്കാം നാം തീവ്രവാദത്തെയും, ഒന്നായി ചെറുക്കണം ജാതി വിവേചനം, ഒന്നായി ചെറുക്കാം നിറം വർഗം അന്ധത, ഒന്നായി ലോകത്തെ മണ്ണിൽ നിന്നെന്നേക്കും. ഒന്നായി ചെറുക്കാം നാം തീവ്രവാദത്തെയും, ഒന്നായി ചെറുക്കണം ജാതി വിവേചനം, ഒന്നായി ചെറുക്കാം നിറം വർഗം അന്ധത, ഒന്നൊന്നായി ലോകത്തെ മണ്ണിൽ നിന്നെന്നേക്കും. ഇന്നു പഹൽഗാം അശാന്തമാണെങ്കിലും ഒന്നും ഭയക്കാതെ മുന്നോട്ടു പോകനാം. ഇന്നു കഴിഞ്ഞാൽ അശാന്തത നീങ്ങിടും. എന്നും നിലനിർത്തും ഭാരതത്തിൽ ശാന്തി, എന്നും നിലനിർത്താം ഭാരതത്തിൽ ശാന്തി. നമസ്തേ.